നമസ്കാരം, എല്ലാവർക്കും NEEV അക്കാദമിയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ഫോൺ കോള്, സാറേ സാറിൻ്റെ ചാനൽ കാണാൻ പറ്റുന്നില്ല, വീഡിയോസ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു വന്നു. ഒന്നുമില്ല, നമ്മളത് NEEV അക്കാദമിയുടെ ചാനൽ ഒരു മെമ്പർഷിപ്പ് മോഡലിൽ ആക്കി വെച്ചിട്ടുണ്ട്. NEEV അക്കാദമിയിൽ മെമ്പർ ആവുന്നവർക്കാണ് ഇനി കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുകയുള്ളൂ, കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് NEEV അക്കാദമിയിൽ മെമ്പർ ആവുന്നത്, അഥവാ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ഗുണമാണ് ഉള്ളത്? ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകുന്നത് KTET, PSC, NET, SET ഇതിന് ആവശ്യമായ ക്ലാസ്സുകളും അതിൻ്റെ അറിയിപ്പുകളും മറ്റു വിവരങ്ങളും ഒക്കെ തന്നെയാണ് NEEV academy provide ചെയ്തുകൊണ്ടിരിക്കുന്നത്. NEEV അക്കാദമിയെ കേരളത്തിലെ ജനങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു പക്ഷേ ഇപ്പോൾ KTET അധ്യാപകർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ ഇതുവരെ ഫ്രീ ആയി ഒരുപാട് ക്ലാസ്സുകൾ കണ്ട് ഫ്രീ ആയി KTET പാസ്സായ ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. ഇപ്പോഴാണ് ഇത് ഒരു മെമ്പർഷിപ്പ് മോഡലാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ മെമ്പറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ KTET പാസ്സാവാൻ ആവശ്യമായ എല്ലാം ഈ ചാനലിലുണ്ട് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പിക്കാം, ഒരു 40 മുതൽ 50 മാർക്ക് വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് മെമ്പറാവുന്നത്, അഥവാ സാറേ ഞാൻ മെമ്പറായി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ഗുണമാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞാനിത് വിശദമായിട്ട് ഇവിടെ ഒന്ന് കാണിക്കാം. നോക്കൂ, നമുക്ക് യൂട്യൂബിൽ നിങ്ങൾ NEEV academy എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാനൊന്ന് കാണിക്കാം. NEEV academy search ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ എൻ്റെ ഫോട്ടോസ് വരാം. ഇതാണ് Noushad's NEEV Academy. ഇവിടെ ഈ ചാനൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ജോയിൻ എന്ന് പറയുന്ന ബട്ടൺ. ഈ ജോയിൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരിക. ഇതിൽ നിങ്ങൾക്ക് കാണാം സിൽവർ മെമ്പർ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേസമയത്ത് ഇവിടെ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ എന്താണ് മാറ്റം എന്നുള്ളതാണ്. പിന്നെ ഒന്ന് ഡയമണ്ട് ഉണ്ട്. ഇങ്ങനെ മൂന്ന് മെമ്പർ ആവാൻ നിങ്ങൾക്ക് പറ്റും. ഇതിൽ സിൽവർ, ഇത് ബേസിക് ആയിട്ടുള്ളതാണ്. ഈ സിൽവർ മെമ്പർഷിപ്പ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, സിൽവർ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഗുണം? 299 രൂപ നിങ്ങൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വെറും 50 വീഡിയോസ് ആണ് കാണാൻ പറ്റുക. 50 വീഡിയോസ് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അതേ സമയത്ത് നമ്മൾ 599 രൂപയുടെ എന്തുണ്ട്, ഗോൾഡ് മെമ്പർഷിപ്പ് ഉണ്ട്. ഗോൾഡ് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൽ 90 വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. 90 വീഡിയോസുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നുള്ളതാണ് ഡയമണ്ട്. ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്താൽ ഇതിലുള്ള കംപ്ലീറ്റ് വീഡിയോസ് കാണും. മാത്രമല്ല വീക്കിലി അവർക്ക് നമ്മൾ 2 വീഡിയോസ് പ്രൊവൈഡ് ചെയ്യും. ഈ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഒരു മണിക്കൂറിലധികമുള്ള കണ്ടന്റ് ഓറിയന്റഡ് ക്ലാസ് ആണ്. ഇവിടുത്തെ ഓരോ ക്ലാസ്സും നിങ്ങളെ കേട്ടറ്റിൻ്റെ മാർക്കാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെ സംശയങ്ങൾ ചോദിക്കാം. ഇതിലുള്ള കംപ്ലീറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടുന്ന് വരുന്ന ലൈവ് ക്ലാസ്സുകൾ, ഇവിടുത്തെ ഇടയ്ക്കുള്ള ക്ലാസ്സുകൾ, കൃത്യമായി പറഞ്ഞാൽ വീക്കിലി 2 ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. 1199-യുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് ആയാൽ കിട്ടും. പിന്നെ മാത്രമല്ല നിങ്ങളുടെ സംശയങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവും, വാട്സപ്പ് സപ്പോർട്ട് വരെ നിങ്ങൾക്ക് അതിലൂടെ കിട്ടും. ഇതാണ് ഇതിൻ്റെ മാറ്റം. ഇനി ജോയിൻ ചെയ്യുന്നത് എങ്ങനെ? ഇതിൽ ജോയിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർഡ് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ UPI code ഇവിടെ ഇത് കണ്ടോ, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റും. ഇതിപ്പം ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോഡ് രണ്ട് ഇതിൽ കാണാം, UPI code അല്ലെങ്കിൽ നിങ്ങളെ ബാങ്ക് കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഓപ്പൺ ആയി കിട്ടും. ഇനി എന്തൊക്കെയാണ് ഇതിലുള്ള വീഡിയോസ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എൻ്റെ ചാനലൊന്ന് കാണിക്കാം. ഇതിൻ്റെ അകത്ത് 167 വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. ആക്ച്വലി നമ്മുടെ ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് 299 വീഡിയോസ് ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾ മെമ്പറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഞാൻ പറഞ്ഞു 90 വീഡിയോസാണ് കിട്ടുക. ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി. 90 വീഡിയോസ് എന്താണ്? ഇത് മതി കേട്ടിട്ട് നിങ്ങൾക്കൊരു 40 to 50 mark ഇതിൽ ഉറപ്പിക്കാം. 40 to 50 mark നിങ്ങൾക്ക് മെമ്പറായി കഴിഞ്ഞാൽ കിട്ടും. ഈ 299 വീഡിയോസിൽ അധികവും ബാക്കിയുള്ളത് പ്രൈവറ്റ് ആണ്, അതേപോലെ അൺലിസ്റ്റഡ് വീഡിയോസ് ആണ്. ഇത് നമ്മൾ മെമ്പറാവുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഇനി ടീച്ചറെ, ഇതിൻ്റെ അകത്ത് മെമ്പറായി കഴിഞ്ഞാൽ എന്താണ് നമുക്കുള്ള മെച്ചം എന്നുള്ളതാണ്. ഏതൊക്കെ ക്ലാസ് ആണ് ഉള്ളത് സാറേ? സൈക്കോളജി ക്ലാസ് ഉണ്ടോ, pedagogy ക്ലാസ് കിട്ടോ, ഗ്രാമർ ക്ലാസ് കിട്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ വീഡിയോസൊക്കെ ഒന്ന് കാണിക്കാം ടീച്ചർ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് കാണാനും മനസ്സിലാക്കാനും സാധിക്കും. ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ഇതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നിങ്ങൾ മെമ്പറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണെന്നാണ് നിങ്ങൾ നോക്കുന്നത്. ടീച്ചറെ, ഇതാ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കൂ, എന്തൊക്കെ വീഡിയോസാണ് ഇതിലുള്ളത് എന്ന് കൃത്യമായിട്ട് ഇവിടെ കാണും. അപ്പൊ നിങ്ങൾ മെമ്പർ, ഇതാണ് മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് എന്ന് പറഞ്ഞ് ഇവിടെ കാണാം. നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. ഞാനൊന്ന് വരച്ച് കാണിക്കാം, കാണുന്നില്ലെങ്കിൽ ടീച്ചറെ ഇതാ ഇവിടെ നോക്കിക്കോളൂ. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് എന്ന് പറഞ്ഞത് ഇത് കണ്ടോ? ഒന്ന് ഇതാ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതൊന്നാമത്തെ വീഡിയോ ആണ്, ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പൊ ഇങ്ങനെ ഈ നമ്പർ താഴോട്ട് നോക്കിക്കേ, നമ്പർ താഴോട്ട് നോക്കിക്കേ. നിങ്ങൾ ചെറിയ ഒരു 599 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്പർ കാണാം. കണ്ടോ, 17, ഈ 18, ഏകദേശം 90ഓളം വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അതാർക്കാ കിട്ടുന്നത്? 599 രൂപ അടക്കുന്ന ആളുകൾക്കാണ് ഈ കംപ്ലീറ്റ് വീഡിയോസ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് PSCക്ക് ആവശ്യമായ ഇത് കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്, നിങ്ങൾക്ക് കാണാം. ഈ കാണുന്നതൊക്കെ എന്താണ്? കാവ്യശാസ്ത്ര, രസ്, അലങ്കാർ, PSCയുമായി ബന്ധപ്പെട്ടത്, ഹിന്ദി PSCയുമായി ബന്ധപ്പെട്ട സഖ്യ ഗ്രാമറാണത്.
ഗ്രാമർ, സഖ്യ, സർവനാം, വിശേഷൻ. ഇത് അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതിൽ ക്ലാസ് നന്നായി കിട്ടുന്നു. ഓരോ സബ്ജക്റ്റിന്റെയും ക്ലാസ് കിട്ടും, അതിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കിട്ടും. ക്രിയ, ഗ്രാമർ ക്രിയ എന്താണ്, എങ്ങനെയാണ് ഇതിന്റെ ട്രിക്കും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. 80 മാർക്ക് കൂടാതെ നമ്മൾ എന്തൊക്കെ പഠിക്കണം. ചുരുക്കി പറഞ്ഞാൽ KTET aadhikaal ഇത് കംപ്ലീറ്റ് എന്താണ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. ഇതിൽ കൂടുതൽ ഇനി സ്വപ്നങ്ങളിൽ മാത്രം. ഇത് കംപ്ലീറ്റ് വീഡിയോസ് ടീച്ചറെ പറഞ്ഞാൽ തീരില്ല. ameer kusru, വിദ്യാപതി, പ്രേംചന്ദ് എപ്പോഴും ചോദിക്കുന്നതാണ്. പ്രേംചന്ദിന്റെ ഉപന്യാസമുണ്ട്. അവ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ടോപ്പിക്ക്, അവികാരി ശബ്ദം എന്താണ്, വികാരി ശബ്ദം എന്താണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു KTET പരീക്ഷയ്ക്ക് പാസ്സാവാൻ ആവശ്യമായ കണ്ടന്റ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ചുരുങ്ങിയ പൈസക്ക് ഇതിൽ കിട്ടും. അതാണ് ഇതിന്റെ മെച്ചം. ഇപ്പൊ ക്ലിയർ ആണല്ലോ. ഞാൻ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നില്ല. 80 വീഡിയോസ് ആയിട്ടുണ്ട്. ഈ വീഡിയോസിനൊക്കെ എത്രത്തോളം ശക്തിയുണ്ട്. ഇനി മറ്റൊന്ന്, ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ലാസ്റ്റ് 90 വീഡിയോസ് ഇതിലുണ്ട്, ടെൻസ് ഇതിലുണ്ട്, ഗ്രാമർ ഇതിലുണ്ട്, എല്ലാം ഇതുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം NEEV ACADEMY-യിലെ മെമ്പർ ആവുക, എന്നിട്ട് ഇതിൻ്റെ ഈ വീഡിയോസൊക്കെ പരിശോധിക്കുക. നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വലിയ 1000 ഒക്കെ കൊടുത്ത് ഇതിൻ്റെ മെമ്പർ ആയാൽ മതി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം. ടീച്ചർ ഇനി മറ്റൊന്നും കൂടി നോക്കുക, ഈ വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ക്ലാസിൻ്റെ പവർ എന്താണെന്ന് അത് നമ്മളെങ്ങനെ മനസ്സിലാക്കുക? അതിവിടെ ചേർന്ന കുട്ടികളിൽ നിന്നറിയണം. ഇനി അതല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കമാൻഡ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ ലൈക്ക് നോക്കിയിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ ഷെയർ ചെയ്തിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം കണ്ടിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനിത് മെമ്പേഴ്സ് ഓൺലി ആക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊരു പക്ഷേ കാണാൻ കിട്ടില്ല. അപ്പം ഇതൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ അല്ല, 20,000-ത്തിനധികം ആളുകൾ അല്ല, 30,000-ത്തിലധികം ആളുകൾ കണ്ടിരിക്കുന്ന വീഡിയോസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? നമുക്കത് നോക്കാം ടീച്ചർ, നമുക്കത് നോക്കാം. ഞാൻ ഈ ചാനലൊന്ന് കാണിക്കാം, നിങ്ങൾ നോക്കൂ. ഇതിൻ്റെ കണ്ടന്റ് ഞാനൊന്ന് കാണിക്കാം ടീച്ചർ. ഇവിടെ നോക്കിക്കേ. ഈ വീഡിയോസിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ചിലത് പബ്ലിക് ആണ്, ചിലത് അൺലിസ്റ്റഡ് ആണ്. ഇപ്പൊ ഞാൻ ഈ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുന്ന വീഡിയോസ് ഇത് കണ്ടോ, KTET 2022 question discussion. ഇത് ഞാൻ പബ്ലിക് ആക്കിയിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു സാധനമല്ല. കാരണം ഇത് നമ്മുടെ ഈ ഇതിൽ വരുന്ന ആളുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്, മെമ്പർ ആവുന്ന ആളുകൾക്ക്. ഇതിൽ നിങ്ങൾക്ക് കണ്ടന്റ് ഇതിൽ കാണാൻ പറ്റും. ഈ കണ്ടന്റിന്റെ പ്രത്യേകത, ഇതിങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പ്രൈവറ്റ് എന്ന് കാണാം. ഇപ്പൊ കാണുന്നുണ്ടോ? ഞാൻ കാണിക്കാം ടീച്ചർ. ഇതിൻ്റെ അകത്ത് പ്രൈവറ്റ് വീഡിയോസ് കാണാൻ പറ്റും. ഈ പ്രൈവറ്റ് വീഡിയോസ് എന്ന് പറയുന്നത്, ഇവിടെ പ്രൈവറ്റ് വീഡിയോസ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന പ്രൈവറ്റ് എനിക്ക് മാത്രം കാണാൻ പറ്റുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് 4 പേര് കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ വേറെ മെമ്പറായിട്ടുള്ള ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ കണ്ടോ, ഈ കാണുന്ന വീഡിയോ ഏതാണ്? ശബ്ദശക്തി സഖ്യ കംപ്ലീറ്റ് ക്ലാസ് ആണ്. ഒരു മണിക്കൂറിലധികം ഉണ്ട്. ഈ ക്ലാസ് പ്രൈവറ്റ് ആണ്, ഇതെനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് വേറുള്ളവർ കണ്ടിട്ടുണ്ട്, 3 പേർക്കും കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ പ്രൈവറ്റ് ഇതിൽ കാണാം. അൺലിസ്റ്റഡ് കണ്ടങ്ങൾ ഈ അൺലിസ്റ്റഡ് ആക്കി വെച്ചിരിക്കുന്നതും എനിക്ക് ഞാൻ ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് കാണാൻ പറ്റുക. അപ്പൊ ഇതിൻ്റെ അകത്ത് 90ഓളം വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് സത്യം. അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെയൊക്കെ ഒരു വ്യൂസ് നമുക്ക് നോക്കാം. താഴോട്ടുള്ള ഇതിൻ്റെ വ്യൂസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ടീച്ചറെ നമുക്കൊന്ന് നോക്കാം. ഇത് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ഓരോന്നും നോക്കിക്കോളൂ. പ്രൈവറ്റ് ഇവിടെ താഴെ ഒന്ന് നോക്കിയാ ടീച്ചർ, ഇവിടെ കാണാൻ നിങ്ങൾക്ക് കണ്ടോ 229 വീഡിയോസ് ഉണ്ട്. 200 കാണുന്നുണ്ടോ? ഇവിടെ താഴെ നിങ്ങളെ ഞാൻ ഈ റൗണ്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും. ഇതിൽ 229 വീഡിയോസാണ്. അപ്പോൾ 30 വീഡിയോസാണ് നമ്മൾ കണ്ടത്. ഇനി ഇതിൻ്റെ അകത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള നമുക്ക് കാണാൻ പറ്റും. ഞാൻ കാണിക്കാം. ഇതിൻ്റെ വ്യൂസാണ് നിങ്ങൾ നോക്കേണ്ടത്. എത്ര പേര് ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്. aadhikaal മത്സരപ്പേര് 418 പേര്. ഇതൊക്കെ പഠിത്തിട്ട വീഡിയോസാണ്. ഇങ്ങനെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ 229 വീഡിയോയിൽ 60 വീഡിയോസ് നമ്മൾ കണ്ടു. ബാക്കിയുള്ള വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ വീഡിയോസാണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. KTET, SET, NET, PSC. PSCയിലൊക്കെ റാങ്കോട് കൂടിയ ആളുകൾ പാസ്സായത് നമ്മുടെ ക്ലാസ്സിൻ്റെയും പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ ടീച്ചറെ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വ്യൂസ് ഒന്ന് നോക്കിക്കേ. ഇപ്പൊ എത്ര പേരാണ്? 4000 ചില്ലാൻ ആൾക്കാർ കണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഛായാവാദ് മഹാദേവി വർമ്മ, ഇത് 10,792 ആളുകൾ കണ്ടിട്ടുണ്ട്. ameer kusru എപ്പോഴും ചോദിക്കുന്നതാണ്. 4513 പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ വീഡിയോസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. 10,792 പേര്. പിന്നെ ഹിന്ദി പ്രേംചന്ദിന്റെ കഹാനി കണ്ടിരിക്കുന്നത് 11,472 പേരാണ്. പ്രേംചന്ദ് ഉപന്യാസം കണ്ടിരിക്കുന്നത് ഇതൊക്കെ ചില്ലറയല്ല, 17,197 പേര്. ഇതൊക്കെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മെമ്പറായി കഴിഞ്ഞാൽ കാണുന്നതാണ്. അധികാരി ശബ്ദ് 3624 പേര്. ഇതിൻ്റെ ലൈക്സ് ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇങ്ങനെ ഞാൻ താഴോട്ട് പോകുന്നില്ല. ഇവിടെ കാണാം 10,721, 5000 ചില്ലാനം, 8000 ചില്ലാനം, രീതികാലാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോസാണ്. ഈ ഒരൊറ്റ ക്ലാസ് മതി, കണ്ടോ, ഒറ്റ ക്ലാസ് മതി 10-15 മാർക്ക്. 8890 പേര് കണ്ടിട്ടുണ്ട്. 129 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. 411 ലൈക്സ് അതിന് കിട്ടിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ദസർഹപ്പ aadhikaal aadhikaal പ്രമുഖ കവികളും രചനകളും 16,690 പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി പോവുകയാണെങ്കിൽ വീഡിയോസ് ഇനിയും കാണാം. ഇത് കണ്ടോ ടീച്ചറെ? aadhikaal നാമകരൺ രചന, ഇത് 30,519 പേരാണ് കണ്ടത്. 85 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 838 പേർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഷെയർ ചെയ്ത് പോയ വീഡിയോ ആണിത് ഇഷ്ടം പോലെ. അപ്പോൾ ഈ കാണുന്ന വീഡിയോസൊക്കെ കേട്ടറ്റിൻ്റെ കംപ്ലീറ്റ് കണ്ടന്റാണ്. aadhikaal, ഭക്തികാൽ, ഭക്തികാൽ, തുളസീദാസ്, സൂർദാസ്, ഭക്തികാൽ, ഇതിൻ്റെ ഒക്കെ കണ്ട് ഇതുകൊണ്ട് നോക്കും. 30,000, 19,000, 13,000, 21,000, 13,000, ഇങ്ങനെ വാച്ചിൻ്റെ വീഡിയോ കണ്ടങ്ങൾ. ഒന്നാമത്തെ വീഡിയോ 13,000 ആളാണ് കണ്ടിരിക്കുന്നതെങ്കിൽ വാച്ചിൻ്റെ സെക്കൻഡ് പാർട്ട്, വാച്ച് ഇനിയും മറക്കുമോ എന്നുള്ള ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്നതിൻ്റെ എണ്ണം ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എത്ര പേരാ കണ്ടിരിക്കുന്നത് ടീച്ചറെ? ഇതാ 28,300 പേര്. കാരണം ഈ വാച്ചിന്റെ കംപ്ലീറ്റ് ട്രിക്കാണ്. ഈ വീഡിയോ കണ്ട 2 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. ഛായാവാദിനി മറക്കുമോ എന്ന് ചോദിച്ചിട്ടൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഛായാവാദിനെ 4 സ്തംഭങ്ങളെയാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 27,190 പേരും 890 പേര് ലൈക്കും അടിച്ചിരിക്കുന്ന ഈ വീഡിയോസൊക്കെ നിങ്ങൾ ചെറിയൊരു കാശ് കൊടുത്ത് മെമ്പറാവുക, കേട്ടിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. ഇത് പക്ഷേ എന്താ പറയുക, 5000 10,000 ഒക്കെ കൊടുത്ത് നമ്മളൊരു സ്ഥാപനത്തിൽ പോയി പഠിക്കുന്ന അത്രയും കണ്ടന്റ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, NEEV അക്കാദമിയിലൊന്ന് മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾക്ക് കംഫർട്ടാണ്, ഇതുകൊണ്ട് യൂസ്ഫുൾ. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ മുടക്കുന്ന കാശിൻ്റെ അപ്പുറത്തേക്കുള്ള വിഭവങ്ങൾ ഇതിലുണ്ട്. ഇത് കണ്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതല്ല, കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ NEEV അക്കാദമിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൈക്കോളജി ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ലൈവ് ക്ലാസ് നമ്മൾ അടുത്ത വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ NEEV അക്കാദമിയിൽ നിങ്ങൾക്ക് വരാം, അഡ്മിഷൻ എടുക്കാം, നല്ല രീതിയിൽ പഠിക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ഇതുമായി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും വാട്സപ്പിൽ, ചിലപ്പോൾ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പിൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കും. അപ്പം എല്ലാവരും നന്നായി പഠിക്കുക. KTET എന്ന സ്വപ്നം അല്ലെങ്കിൽ പാസ്സാവുക എന്ന നമ്മുടെ സ്വപ്നം നേടിയെടുക്കുക. അതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.